ഓസ്ട്രേലിയയിൽ ഓണം ആഘോഷിക്കാൻ മെൽബണിലെത്തിയ നവ്യ നായർക്ക് മുല്ലപ്പൂ കയ്യിൽ വെച്ചതിന് എയർപോർട്ടിൽ 1.25 ലക്ഷം രൂപ ഫൈൻ കൊടുക്കേണ്ടി വന്നത് ഇന്നലെ എല്ലാ ചാനലിലെയും മെയിൻ ന്യൂസ് ആയിരുന്നു. അതോടുകൂടി ഓസ്ട്രേലിയക്ക് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്കും പാക്ക് ചെയ്തിരിക്കുന്നവർക്കും ടെൻഷൻ ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഒരു രണ്ടേ രണ്ട് കാര്യം കറക്റ്റായിട്ട് ചെയ്താൽ മതി. ഒന്ന്, പാക്ക് ചെയ്യുന്നതിന് മുമ്പ് Australian biosafety rules and റെഗുലേഷൻസിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക, അല്ലെങ്കിൽ ചാറ്റ് ജിപിടിയോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. എന്നിട്ട് വേണം പാക്ക് ചെയ്യാൻ. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എയർ ഹോസ്റ്റസ്മാർ നമുക്ക് എല്ലാവർക്കും ഒരു ഫോം കൊണ്ടുവന്ന് തരും. Incoming passenger consent, passenger declaration form എന്നൊക്കെ പറയും. ആ ഫോം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും restricted food items in case ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് അതിനകത്ത് അവർ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് ഉണ്ട് എന്ന് ഡിക്ലെയർ ചെയ്യുക. ഇല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് അവർ നമ്മുടെ ബാഗ് ചെക്ക് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ചെല്ലുമ്പോഴെങ്കിലും അവരോട് പറയുക, ഇന്ന സാധനം എൻ്റെ ബാഗിലുണ്ട്. അപ്പോൾ അവരതെടുത്ത് കളയും എന്നല്ലാണ്ട് നിങ്ങൾക്ക് ഫൈൻ ഒന്നും തരത്തില്ല. പക്ഷേ നമ്മൾ അതിനകത്ത് ഇല്ല എന്ന്, നോ എന്ന് ടിക്കറ്റിട്ട് അവിടെ അവർ ചെക്ക് ചെയ്യുമ്പോൾ ആ സാധനം പിടിച്ചാ ഈ 1.25 ലക്ഷം ഒന്നും അല്ല. Watch my YouTube channel for more information if you are coming to Australia.